അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നത് എൻ്റെ തന്നെ ഒരു വീഡിയോക്ക് ക്ലാരിഫിക്കേഷൻ നൽകാനാണ്. എൻ്റെ വീഡിയോക്ക് തന്നെ ഒരു സംശയ നിവാരണത്തിനാണ് ഇപ്പോൾ വന്നത്. അതായത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇങ്ങനെ ഒരു പരാമർശം നടത്തിയിരുന്നു. ഇന്നിപ്പം മറ്റാ എ പി ഉസ്താദ് ഉസ്താദുമാർക്കൊരു നട്ടെല്ല് വെച്ച് പിടിപ്പിച്ചപ്പോഴല്ലേ ഉസ്താദുമാരൊക്കെ ഒന്ന് നീച്ചെന്ന് വർത്താനം പറയാൻ തുടങ്ങി. ഞാനൊരു മൂല്യരായ ഉസ്താദാണ് എന്ന് പറഞ്ഞ് നീർന്ന് നിന്ന് സംസാരിക്കാൻ ധൈര്യം കിട്ടിയത് എവിടുന്നാ? ഈ എ പി ഉസ്താദ് രംഗത്തൊന്നിന് ശേഷമല്ലേ? അപ്പൊ നമുക്കൊക്കെ അറിയണ കാര്യമല്ലേ? ഇതാണ് പരാമർശം. എന്താണ് പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ, ഇപ്പൊ അത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞതിന്റെ ആകത്തുക ഉസ്താദുമാർക്ക് ദീന് തുറന്നു പറയാൻ, ആരുടെ മുമ്പിലും വെട്ടി തുറന്നു പറയാനുള്ള ആ ചങ്കൂറ്റം ലഭിച്ചത് എ പി ഉസ്താദ് പ്രവർത്തന ഗോതയിൽ വന്ന ശേഷമാണ്. ഇതാണ് ഇപ്പൊ എൻ്റെ ആകത്തുക. അപ്പൊ ചില ആളുകൾ എന്നോട് വിളിച്ചിട്ട് ചോദിച്ചു, അല്ല അങ്ങനെ പറയാൻ പറ്റുമോ? ആ ചോദിച്ചിൽ എ പി ഉസ്താദിന്റെ അനുയായികളുണ്ട്, ഇ കെ ഉസ്താദിന്റെ അനുയായികളുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ വന്ന് പറയുന്നത്. അപ്പോൾ ഒരു സംശയം ചോദിക്കണത്, അങ്ങനെ പറയാൻ പറ്റുമോ? അതിനു മുമ്പും വലിയ വലിയ ആലിമ്യങ്ങൾ കഴിഞ്ഞു പോയിട്ടില്ലേ? അപ്പൊ അവരൊന്നും ദീന് പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ എന്നോട് ചോദിച്ചത്. കഴിഞ്ഞു പോയിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഞാനിത് എൻ്റെ അഭിപ്രായം പറഞ്ഞതല്ല, എനിക്കും ആ അഭിപ്രായം തന്നെയാണ്. ഞാൻ ചരിത്രം നമ്മളിങ്ങനെ വായിച്ചും വീഡിയോകളൊക്കെ കേട്ട് പ്രഭാഷണങ്ങളൊക്കെ കേട്ട് പഴയ പ്രഭാഷണങ്ങളൊക്കെ ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. ഒക്കെ യൂട്യൂബിൽ നിന്നും CD നിന്നൊക്കെ കേട്ടതാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ എനിക്ക് ബോധ്യപ്പെട്ടത് ഇത് തന്നെയാണ്. പക്ഷെ ഇത് പറഞ്ഞത് എൻ്റെ ബോധ്യമല്ല, എൻ്റെ ബോധ്യം പറയാൻ പറ്റില്ലല്ലോ. നമ്മക്കായി മുതിർന്ന നേതൃത്വ പദവിയിൽ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകളൊക്കെ പറയുമ്പോൾ അതാണ് നമ്മൾ പറയേണ്ടത്. അതുപോലെ തന്നെയാണ് ഇതും പറഞ്ഞത്. ഇത് പറഞ്ഞത് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതല്ല, അതൊന്നും കേട്ടോ.
അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരുമിച്ച് പോകണം. അതാണ് നമുക്ക് അതിന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എനിക്ക് ഈ സന്ദർഭത്തിൽ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കട്ടെ. ഈ തലീക്കെട്ട് കെട്ടിയ, ഈ താടി വെച്ച ഈ മൂല്യന്മാർക്ക് ഒരു കാലഘട്ടത്തിൽ ആർക്കും വേണ്ടായിരുന്നു. ആരും നോക്കൂല, തിരിഞ്ഞു നോക്കൂല. ഓ മൂല്യര് പോട്ടെ. ഇന്ന് മാന്യമായ ഒരു സമൂഹത്തിൽ, സമുദായത്തിൽ, രാജ്യത്തിൽ, ഭരണരംഗത്ത് എല്ലാ സ്ഥലങ്ങളിലും മൗലിയമാർക്ക് ഒരു മാന്യമായ സ്ഥാനം നേടിത്തന്നത് ബഹുമാനപ്പെട്ട എ പി അബൂബക്കർ മുസ്ലിയാരാണ് എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അത് തെറ്റില്ല സഹോദരന്മാർ.
കേട്ടല്ലോ. ഇത് എന്ന് പ്രസംഗിച്ചതാ എന്ന് കൂടി നോക്കണം. ആ സ്ക്രീനിൻ ബാക്കിൽ ആ ബാനറിലുള്ള ഡേറ്റ് നോക്കി, 2008 പ്രഭാഷണം. അതായത് ഇന്നത്തെ കാളി വിഷയവുമായി ബന്ധപ്പെട്ടൊന്നും പുതിയ പ്രസംഗമൊന്നല്ലത്. ഇന്ന് നമ്മളോടൊപ്പം പിന്നെ നമ്മളെ ഇടയിൽ കൂടി നടക്കുന്ന ഒരാളുമല്ല. അപ്പോൾ 15 വർഷം മുമ്പത്തെ ഒരു അഭിപ്രായമാണത്. ആരാണത്? മുസ്ലിം ലീഗിന്റെ അനിഷേധ്യനായ നേതാവും MLA-യുമായിരുന്ന ഇസ്ഹാഖ് കുരുക്കൾ MLA, അദ്ദേഹത്തിന്റെ വാക്കാണത്.
അപ്പോൾ EK വിഭാഗത്തിനെ അനുകൂലിക്കുന്ന ആളിനോട് ചോദിച്ചതിലെ സംശയം തീർന്നു പോലോ അല്ലേ? മുസ്ലിം ലീഗുകാരനുമാണ് അദ്ദേഹം, EK വിഭാഗം സുന്നിയാണ്. അപ്പൊ അയാളെ സംശയം തീർന്നുണ്ടോ? അദ്ദേഹം പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് അംഗീകരിക്കാലോ അല്ലേ? പിന്നെ AP ഉസ്താദിന്റെ ആളുകൾക്ക് AP ഉസ്താദിനെ കുറിച്ച് സംശയം ഉണ്ടാകാൻ പാടില്ലല്ലോ അല്ലേ? അപ്പൊ രണ്ട് കൂട്ടർക്കും സ്വീകാര്യനാണ് ഇദ്ദേഹം. ഈ രാഷ്ട്രീയക്കാർ ഇങ്ങനെയൊക്കെ പലതും ചെയ്യാറുണ്ടേനെ.
കാന്തപുരം AP Abubakar Musliyar 1974 നേതൃത്വത്തിൽ വന്ന ശേഷമാണ് പ്രസിഡന്റായത്. അത് ശരിയാണ്. എങ്ങനെയാ പ്രസിഡന്റായത് നിങ്ങൾ? അതുവരെയുള്ള സ്ഥിതി എന്ന് പറഞ്ഞാല് സുന്നികൾക്ക് ഒരു ഗുണം ചെയ്യില്ല, പക്ഷേ വോട്ട് സുന്നികൾക്ക് വേണം. ഒരു സമ്മേളനം നടത്തിയ വരെ അതിന്റെ ആനുകൂല്യം അവർക്ക് വേണം. അപ്പൊ ആകെ നമുക്ക് ഉണ്ടായിരുന്ന പട്ടിക്കാട്ട് സമ്മേളനം ഉണ്ടാകാം, ഇടയ്ക്കൊരു താലൂക്ക് സമ്മേളനം ഉണ്ടാവും. പട്ടിക്കാട് സമ്മേളനം ഒക്കെ അധ്യക്ഷൻ ലീഗിന്റെ പ്രസിഡന്റ്, ഉദ്ഘാടനം ലീഗിന്റെ മന്ത്രി, മുഖ്യപ്രസംഗം ലീഗിന്റെ MP. പിന്നെ മുസ്ലിംമാർക്ക് എന്താ പണി? അത് സ്വാഗതം നന്ദിയും പറയലാണ്. അത് സ്വാഗതം പറയുമ്പോഴൊക്കെ നമ്മളാണ് എത്തിപ്പെടൂല, നന്ദി ആകുമ്പോഴൊക്കെ നമ്മൾ പോരും ചെയ്യും. പിന്നെ ഈ മുസ്ലിംമാരെന്താ പറഞ്ഞതെന്ന് പൊതുവെ നമ്മൾ കേൾക്കലില്ല. രാവിലെ ചന്ദ്രിക അങ്ങോട്ട് എടുത്ത റഹ്മാനായ റബ്ബെ CH ചൂണ്ടിക്കാട്ടി, സേട്ടു സാഹിബ് വരച്ചു കാട്ടി. ഇവരെ കൊരക്കലും വരക്കലും ചാടലും അല്ലാതെ മുസ്ലിംമാരെന്ത് പറഞ്ഞു അത് ഇവര് അനുവദിക്കൂല. എന്നാൽ AP Abubakar Musliyar വന്ന ശേഷം 78 SYSന്റെ ഒരു സമ്മേളനം വരിക കോഴിക്കോട്. അപ്പൊ മൂപ്പര് പറഞ്ഞു, അധ്യക്ഷനാരാ? അധ്യക്ഷൻ കണ്ണിയത്ത്. ഉദ്ഘാടനാരാ? ഉദ്ഘാടനം EK Abubakar Musliyar. അത് ശരി. അപ്പൊ മറ്റവർക്കോ? മറ്റവർക്ക് ഓർക്ക് മാത്രമല്ല, എല്ലാവരും വന്നോട്ടെ. ഇവിടെ ഒരുപാട് രാഷ്ട്രീയ സംഘടനകളില്ലേ, എല്ലാവരും വന്നു പോയിക്കോട്ടെ, ഓരോ സൗകര്യം പോലെ വന്നു പോയിക്കോട്ടെ. അതിനൊരു സെമിനാറോ സിമ്പോസിയോ വെക്കുക, എല്ലാവരും വന്നോട്ടെ. ഒരു പാർട്ടിന് മതം പറയുന്ന കാര്യത്തിൽ രാഷ്ട്രീയക്കാരൻ വന്ന് മത്സരം പറയണ്ട.
കണ്ടോ, കണ്ണിയത്ത് ഉസ്താദൊക്കെ വേദിയിലുണ്ടാകുമ്പോ ഇതൊക്കെ പറയല് മറുത്ത് പറയാൻ പറ്റൂല. അതല്ലാതെ അതിനെതിരെ പറയാൻ പ്രസംഗിക്കാൻ മാലിന്യങ്ങൾക്ക് പറ്റൂല. അങ്ങനത്തെ ഒരു കാലം ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അത് ഏതാണ് കാലം? മുസ്ലിം ലീഗും സമസ്തയും ഒന്നാണെന്ന് പറയാൻ തുടങ്ങി ആ കാലഘട്ടം. ആ കാലഘട്ടങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ് കഴിഞ്ഞു വരുന്നത്. നിങ്ങൾ ചരിത്രം പരിശോധിച്ച് നോക്കി. അപ്പോൾ അതാണ് ഞാനും പറഞ്ഞത്, ഏത് ഉസ്താദ് വന്നതിന് ശേഷമാണ്. നമുക്ക് ബോധ്യങ്ങളാണ് അതൊക്കെ. ആരും പേടിക്കാതെ പറയാം, അതിനുള്ള ധൈര്യം കിട്ടിയത് എ പി ഉസ്താദ് വന്നിട്ടാണ്. അപ്പോൾ സംശയം തീർന്നു പോലോ അല്ലേ? EK ഉസ്താദിന്റെ ടീം എന്നറിയപ്പെടുന്ന അയാൾ തീർന്നു, AP ഉസ്താദിന്റെ ആളുടെ ഏതായാലും തീർന്നു പോലോ അല്ലേ? അപ്പോൾ അള്ളാഹു താല ഉലമാക്കളെ ബഹുമാനിക്കുന്ന നല്ല മുത്തഖീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളൊക്കെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.